പോലീസ് ഹൗസിംഗ് സഹകരണ സംഘം തെരഞ്ഞെടുപ്പിൽ വ്യാപക പരാതി.
തൃശൂരിൽ വ്യാജ ഐ.ഡി കാർഡ് വിതരണം ചെയ്തെന്നാണ് പരാതി. MS Lishoy വിവരങ്ങളുമായിട്ടുണ്ട്. ലിഷോയ്, എന്താണ് ഈ വ്യാജ ഐ.ഡി കാർഡുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പരാതി എന്താണ്?
അതായത് പോലീസിന്റെ ഹൗസിംഗ് സഹകരണ സംഘം ഭരണസമിതിയിലേക്ക് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിലാണ് ഈ സംഘത്തിന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തു എന്നുള്ള ഒരു പരാതിയുമായി ആ സംഘം അംഗവും അതുപോലെ തന്നെ മത്സരിക്കുന്ന പാനലിലെ അംഗം കൂടിയായ ജോബിൻ ഐസക് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. റിട്ടേണിംഗ് ഓഫീസർക്ക് ഇത് സംബന്ധിച്ച പരാതിയും നൽകിയിട്ടുണ്ട്. അതായത് ഈ സംഘാംഗങ്ങളുടെ ID card, ആ ID card വ്യാജമായി നിർമ്മിച്ച് അത് തൃശ്ശൂരിൽ വെച്ച് വിതരണം ചെയ്തു എന്നുള്ളതാണ്. ഈ സംഘത്തിന്റെ ID card എറണാകുളത്തെ ഹെഡ് ഓഫീസിൽ നിന്ന് നേരിട്ട് ഉദ്യോഗസ്ഥരിൽ നിന്ന് കൈപ്പറ്റേണ്ടതാണ്. അത് ആ ഒരു മാനദണ്ഡം മറികടക്കുകയും കൂടുതൽ ആളുകൾക്ക് ഇവിടേക്ക് എത്തിച്ച്, തൃശ്ശൂരിലേക്ക് എത്തിച്ച് വ്യാജ ID കാർഡുകൾ വിതരണം ചെയ്തു എന്നുള്ളതാണ് ഈ റിട്ടേണിംഗ് ഓഫീസർക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. ഈ സംഘത്തിലെ അംഗങ്ങൾ തന്നെയായ സൂരജ് SS അതുപോലെ എന്ന ഉദ്യോഗസ്ഥൻ, ഈ മറ്റൊരു ഷമീർ ഖാൻ എന്ന് പറയുന്ന മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥന് ഇത്തരത്തിൽ സംഘത്തിന്റെ വ്യാജ ID card വിതരണം ചെയ്യുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ തങ്ങളുടെ കൈവശമുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പരാതി നിലവിൽ നൽകിയിരിക്കുന്നത്.
ശരി, തീർച്ചയായും പോലീസ് ഹൗസിംഗ് സഹകരണ സംഘം തിരഞ്ഞെടുപ്പിലാണ് തൃശൂരിൽ ഇത്തരത്തിലൊരു പരാതി ഉയർന്നത്.
എന്തായാലും.